Hi guys, gully bro YouTube channel lovers ഒന്ന് Biggboss Malayalam season സിക്സിന് നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നാളെ ശനിയാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ലാലേട്ടൻ വരുന്നു. അതോടൊപ്പം ആ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എവിക്ഷനാണ്. കാരണം നാളെ ഒരു ഡബിൾ എവിക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫർമേഷൻ കൺഫേംഡ് ആണ്. ആ, കാരണം ഇനി ടോപ്പ് സിക്സ് എന്ന് പറഞ്ഞ രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രൊമോയാണ് നാളെ asianet ഇറക്കുക. ആ, അതിൽ ഈ തവണ ഫൺ ടാസ്കുകളും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കാൻ ആ, സാധ്യതയില്ല. സാധാരണ ഒരു പ്രൊമോ കാണിക്കുന്ന പോലെ തന്നെ ആയിരിക്കും പോവുക. ആ, കാരണം ആ, ഇനി ബിഗ് ബോസ് ഫിനാലേക്ക് ഒരു വീക്കും കൂടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരെയും നിരുത്സാഹപ്പെടുത്താണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ബിഗ് ബോസ് അനു ആ, അണിയറ പ്രവർത്തകരുടെ ഏ, തീരുമാനം. എന്തായാലും ആ, നാളത്തെ എപ്പിസോഡുകളിൽ മെയിനായിട്ട് നടക്കുന്നത് ഈ എവിക്ഷൻ തന്നെയാണ്. ശനിയാഴ്ച ഒരു എവിക്ഷനും ഞായറാഴ്ച മറ്റൊരു എവിക്ഷനും തന്നെയായിരിക്കും ഉണ്ടാകുക. അതാരൊക്കെയാണെന്ന് ആ, നമ്മുടെ വോട്ടിംഗ് റിസൾട്ടിനനുസരിച്ച് ഏറ്റവും വോട്ട് കുറവുണ്ടായിരുന്നത് നോറ തന്നെയാണ്. നോറയുടെ കൂടെ ശ്രീതുവോ ഋഷിയോ ആയിരിക്കും പുറത്തു പോകാൻ ചാൻസ് കൂടുതൽ. എന്തായാലും നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടി തന്നെ ന- ഞാനും വെയിറ്റിംഗ് ആണ്. നമുക്ക് കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ടുള്ള കൂടുതൽ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.